ഇപ്പൊ വാർത്തകൾ വന്നോ?
Jinto വിന്നറാന്ന് പറഞ്ഞു.
നല്ല ഓഡിയൻസ് നാട്ടുകാരാണല്ലോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്. അപ്പം അത് എന്തായാലും എന്തെങ്കിലും ഒന്ന് കാണാതെ അവരത് വിജയിപ്പിക്കില്ലല്ലോ.
ജാസ്മിൻ മൂന്നാം സ്ഥാനത്താണെന്നൊക്കെ പറയുന്നുണ്ട്.
ആ, എന്തായാലും ഞാൻ ലൈവ് ഇരുന്നിപ്പോ കാണും.
ജാസ്മിൻ ഫസ്റ്റ് വരുന്നതാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ജാസ്മിൻ മൂന്നാം സ്ഥാനത്താണ്. എന്ത് തോന്നുന്നു?
അത് എന്തായാലും എല്ലാവരും ഡിസേർവിങ് ആയതുകൊണ്ടാണ് ഫൈനൽ 5 വരെ എത്തിയത്. പിന്നെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലല്ലേ, വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ പ്രെഡിക്റ്റ് ചെയ്തവർ ചിലപ്പോൾ തേർഡ് ആവാം, ഫോർത്ത് ആവാം, ഫിഫ്ത്ത് ആവാം.
ഓക്കെ.
അത് വോട്ടിങ്ങിന്റെ ബേസിസിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും ഫൈനലായിട്ട് ഡിസൈഡ് ചെയ്യുന്നത് ഓഡിയൻസ് അല്ലേ.
ഇല്ല, ഞാൻ പോവില്ല.
ആ.
എത്താവുന്ന ഒരു സംഭവമാണ്. ഒരുപാട് കിട്ടിയ ഒരാളാണ് ഞാൻ.
ഉം?
അപ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കുക, അത്രേ പറയാനുള്ളൂ.
ഉം.
കാരണം വിഷമമുണ്ടാവും ഒബിയസ്ലി.
അല്ല, ഞാൻ ചോദിച്ചു.
ഞാനും ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമ്മുടെ എൻഡ്. നമുക്ക് ഇനിയും നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ മുന്നോട്ട് പോകാനുണ്ട്. അപ്പൊ ദൈവം അതിനുള്ള ശക്തി എല്ലാവർക്കും കൊടുക്കും എന്നാണ് എനിക്ക് വിശ്വാസം. ജാസ്മിനും അതിനുള്ള ശക്തി ഉറപ്പായിട്ടുണ്ട്. ജാസ്മിൻ ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ലേഡിയല്ലേ. അപ്പം അതിന്റെ എന്തായാലും നല്ല രീതിയിൽ തന്നെ അതൊക്കെ ഇതാക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എൻ്റെ.
പക്ഷേ വിവാദങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരുന്നു, ഈ അഖിൽമാരാറും ഒക്കെ പറയുന്ന വിവാദങ്ങൾ.
ഞാൻ എന്തിനെ പറ്റിയിട്ടായിരുന്നു?
അതായത് അഖിൽമാരാർ പറയുന്നത് ഇപ്പോൾ സ്ത്രീകളെ കുറിച്ചുമൊക്കെ പറഞ്ഞായിരുന്നു. അതായത് ഈ കോണ്ടസ്റ്റന്റിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ പല രീതിയിലും എന്താണ് പറയുക, വഴങ്ങി കൊടുക്കേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പറയാ, ഇപ്പം ഈ ഇങ്ങനെയൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഫീൽഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ഫീൽഡിലും അതിൻ്റെതായ നല്ല വശങ്ങളുണ്ട്, മോശം വശങ്ങളുണ്ട്. ഇപ്പം നമ്മൾ അതുമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാനത്
പക്ഷെ പുള്ളി ഇങ്ങനെ വളരെ ജനറലൈസ് ആയിട്ടാണ് പറഞ്ഞത്, ആരുടെയും പേരൊന്നും പറഞ്ഞത്. അപ്പോൾ അത് താങ്കളൊരു അതിൻ്റെ പാർട്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടാവില്ലേ?
ഇല്ല, എനിക്കൊന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു.
ഇപ്പം ഞാൻ എത്ര വർഷമായി ഏഷ്യാനെറ്റിൽ ആക്ച്വലി. ഇപ്പം കുട്ടിയായിരുന്നപ്പം മുതൽ ഏഷ്യാനെറ്റിൽ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈക്ക് ഇന്നേ വരെ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഇപ്പം ബിഗ് ബോസിലാണെങ്കിലും ഞാൻ പോയി എൻ്റെ ജോബ് ചെയ്തു തിരിച്ചു വന്നു, അത്രയും. അതിപ്പം ആരാണെങ്കിലും നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മളെങ്ങനെ പോകണം എന്നുള്ളത്, അല്ലേ?
പക്ഷെ അഖിൽ മാരാർ മാത്രമല്ലായിരുന്നു, സിബിനും ഇതിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
സിബിന് മെഡിസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്.
എനിക്ക് ആക്ച്വലി അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, സത്യത്തിൽ എനിക്കറിയില്ല. കാരണം എനിക്കത് പറയാൻ അവകാശമില്ല. ഞാൻ ആ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ആ ഒരു വഴിയിലൂടെ ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പോയവരുണ്ടോയെന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. അപ്പം അറിയാത്തതിനെ കുറിച്ച് ഞാൻ പറയുന്നത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം അവർക്കറിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പം വെറുതെ പറയുന്നത്, എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആളല്ല.
മറ്റൊരു ആരോപണം വരുന്നത് ബിഗ് ബോസ് വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ്. അതായത് ഓരോ എപ്പിസോഡ് ഓരോ സീസൺ കഴിയും തോറും.
സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ എന്താ പറയുക, ലൈക്ക് എനിക്കൊരു സ്ക്രിപ്റ്റ് ആരും തന്നിട്ടില്ല. ഞാനിപ്പോൾ ബിഗ് ബോസ് 100 ഡേയ്സിൽ ഞാൻ നിന്നത് ജസ്റ്റ് പോയി നമ്മളുടെ ഇതായ ഞാൻ പറയാൻ വന്നത് മിനിറ്റ്. ആ സ്ക്രിപ്റ്റഡ് അല്ലേ? സ്ക്രിപ്റ്റും എനിക്കവിടെ ഒരു സ്ക്രിപ്റ്റും കിട്ടിയിട്ടില്ല. ഞാനവിടെ പോയി, പിന്നെ അവിടെ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയി, പിന്നെ നമുക്ക് അവർ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ തരും. അത് അവരുടെ സ്ക്രിപ്റ്റ് ആണോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. മേ ബി അവർക്ക് അവരുടേതായ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. വന്നോ വണ്ടി വണ്ടി. ശരി.
Okay, thank you.
ചേട്ടാ, കഴിഞ്ഞ വർഷം അവിടെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ലാസ്റ്റ് 100ാമത്തെ ദിവസം അവിടെ നിൽക്കാൻ പറ്റി. ഇന്നിപ്പോ ഒരു പെർഫോമറായിട്ട് ആ ലാസ്റ്റ്, അത് ഒരു ഭാഗ്യമല്ലേ.
അവിടെ ഹൗസിനകത്തുള്ള വൈബ് എങ്ങനെയായിരുന്നു?
ഹൗസിനകത്തോ? നമ്മൾ ഹൗസിനകത്തൊന്നും കയറിയില്ല, ഫ്ലോറിലാണ് കയറിയത്.
അതല്ല, പുറത്തിറങ്ങിയവരെ കണ്ടില്ലേ? അതായത് ഇതിനു മുമ്പ് ഔട്ടായവരൊക്കെ.
ഇതിനു മുന്നേ ഔട്ടായി. ഞാൻ എല്ലാവരുടെ അടുത്തും സംസാരിച്ചു, എല്ലാവരെയും കണ്ടു, അവരെല്ലാവരും അവിടെ സ്റ്റേജിൽ ഇരിപ്പുണ്ടായിരുന്നു, എല്ലാവരുടെ അടുത്തും സംസാരിച്ചു.
അല്ല, ഇപ്പൊ ജാസ്മിൻ
ബിഗ് ബോസിലേക്ക് ഒരു അവസരം കിട്ടുവാണെങ്കിൽ, അതായത് നീ വരുന്നുണ്ടല്ലോ.
എനിക്ക് അവസരമില്ല. വിന്നേഴ്സിന് എന്തായാലും പറ്റില്ല എന്നാണ്
അതെ അതെ, വിന്നേഴ്സിനെ പറ്റില്ല.
അല്ല, ഇതായിട്ട് കയറാലോ, ഗസ്റ്റ് ഒക്കെ ആയിട്ട് കയറാലോ. അപ്പൊ അഖിൽമാരൊക്കെ കയറിയ കയറാലോ.
എനിക്കറിയില്ല.
ദിൽഷയെ സംബന്ധിച്ചിടത്തോളം സൈബർ അറ്റാക്ക് ഒരുപാടുണ്ടായ ഒരാളാണ്. അപ്പം ഈ
അതെ അതെ.
പുതിയ റേറ്റ്
കഴിഞ്ഞ സീസണിൽ പാടിയ ആ പാട്ട് പാടിപ്പിച്ചോ?
അത് ഞാൻ ആ പാട്ട് പിന്നെ പാടിയിട്ടില്ല.
അന്നേരം ആ ഒരു വിഷയം
ജാസ്മിൻ വിന്നർ ആവില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു അവർക്ക്.
ആഗ്രഹമുണ്ട്.
ഈ ജാസ്മിന്റെ ഒരു ലവ് സ്ട്രാറ്റജിയാണോ ജാസ്മിനെ വിന്നറാവാതിരിക്കാനുള്ള ഒരു പ്രശ്നമായി മാറി?
സെക്യൂരിറ്റി.
ജാസ്മിൻ നെഗറ്റീവായിട്ട് ബാധിക്കാൻ കാരണം ആ ഒരു പ്രശ്നം കൂടിയാണെന്നാണ് എൻ്റെ വിശ്വാസം. ജാസ്മിൻ ഞാൻ ആകാത്തതിന് കാരണം, ആകാതെ പോകുന്നതിനൊരു കാരണം ഈ
പാപ്പ.
അതെ,
കോംബോ ആയിരുന്നു. ഇപ്പൊ നടക്കട്ടെ, ബൈ.
ആൾക്കാർക്കും കൂടി ബിഗ് ബോസിലേക്ക് വരാനുള്ളൊരു പ്രചോദനമല്ലേ?
സാധാരണക്കാർക്കും കപ്പടിക്കാമെന്നുള്ളൊരു തോട്ട് വന്നല്ലേ?
തീർച്ചയായിട്ടും സാധാരണക്കാരന് എപ്പോഴും പ്രേക്ഷകര് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരല്ലേ ഇഷ്ടപ്പെടുക കൂടുതൽ. അപ്പം തീർച്ചയായിട്ടും.
പിന്നെ ആദ്യം കുറെ മണ്ടൻ എന്നുള്ള വിളിപ്പേരൊക്കെ കിട്ടിയ ഒരാളായിരുന്നു.
അത് പുള്ളിയുടെ രസം, പുള്ളിയുടെ ഒരു സ്വഭാവമാണ് എല്ലാവർക്കും ഇഷ്ടമായത്. അല്ലാതെ പുള്ളി അവിടെ ഭയങ്കര അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ അതൊന്നുമല്ല. പുള്ളി ഭയങ്കര സാധാരണക്കാരിൽ ഒരുവനായിട്ടാണ് അവിടെ നിന്നത്. മേ ബി അതായിരിക്കും ആൾക്കാർക്കൊക്കെ ഇഷ്ടമായത്.
ഈ മുൻപുള്ള സീസണുകളെ വെച്ചിട്ട് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി നേടിയ ഒരു സീസണായിട്ട് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും നുണ പറയേണ്ട ആവശ്യമില്ല.
കാരണം എന്തായിരുന്നു?
തീർച്ചയായിട്ടും. കാരണം നിങ്ങൾക്കറിയാലോ, അത് ഈ പറയുന്ന പോലെ ഈ സീസൺ 6 ഈ പറയുന്ന പോലെ തുടക്കത്തിൽ ഭയങ്കര പ്രത്യേകതകളൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷെ അവിടെ കയറിയപ്പം ആൾക്കാർക്ക് ഈ പറയുന്നത് പോലെ കുറച്ച് കാര്യങ്ങൾ, അത് കുറച്ച് കോൺട്രവേഴ്സീസ് കൂടുതലായതുകൊണ്ടായിരിക്കാം മേ ബി. അയ്യോ, ഞങ്ങൾ സെക്യൂരിറ്റി തള്ളിവിടുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതിയല്ലോ, നിങ്ങൾക്ക് റിയൽ വിന്നറെ കിട്ടുമല്ലോ. അപ്പൊ
ബൈ.
ഓക്കെ, അപ്പൊ ബൈ.
ഓക്കെ.
അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു കണ്ടസ്റ്റൻസിന്. ചെന്നപാടെ പവർ റൂമിലേക്ക് കയറുക, ആ ഒരു സാധനം കുറച്ചൊരു വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു തോന്നുന്നുണ്ടല്ലേ?
കാരണം
അതിലും നല്ലത് നിങ്ങളെപ്പോലെ ഗെയിം കളിക്കുന്നത്, ടാസ്ക് കളിച്ച് പോകുന്നതായിരുന്നു.
ടാസ്ക് കളിച്ച് സത്യമായിട്ടും ഈ പറയുന്ന പോലെ. പിന്നെ ഓരോ ബിഗ് ബോസിനും ഒരു പ്രത്യേകതകൾ വേണ്ടേ, അതുകൊണ്ടായിരിക്കാം അടുത്ത സീസൺ ചിലപ്പോൾ ഇതിലും <laughs> ഡിഫറെന്റ് ആയിട്ടുള്ളതായിരിക്കും.
Okay okay okay.
ശരി,
Bigg Boss ultimate ഉണ്ടാവുന്നതൊക്കെ പറയുന്നു.
ഉണ്ടാവും ചാൻസ്, തീർച്ചയായിട്ടും ഉണ്ടാവും. Nadira, നീ പോവില്ലേടി? <laughs> ശരി കേട്ടോ.
ഓക്കെ.